2K kids മോശമാണോ? ഈ അടുത്തിടെ കേരളത്തിൽ നടന്നിട്ടുള്ള പല ക്രിമിനൽ സംഭവത്തെയും ആസ്പദമാക്കിയിട്ട് 2K kids, അതായത് 2000 to 2010 കാലഘട്ടത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾ മോശമാണ് എന്നുള്ള രീതിയിൽ പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതിന് അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. നമുക്കിന്ന് ആ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കാം. Welcome back to Ashkar techy. പുറകെ ഇരിക്കുന്നത് 2K kid ആണെന്ന് അറിഞ്ഞ മലയാളി. കമൻറ്റ് ബോക്സ് എന്നുള്ളത് പലരുടെയും അഭിപ്രായം പറയാനുള്ളൊരു സ്ഥലമാണല്ലോ. പലരുടെയും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവാം, എന്താണെന്നറിയില്ല. കമൻറ്റ് ബോക്സ് ഓഫാണ്.
എന്താ നീയൊക്കെ ഇവിടെ ഇരിക്കുന്നെ? ജോലിക്കൊന്നും പോകുന്നില്ലേ?
വേണ്ട, കൊച്ചു വാണങ്ങളൊക്കെ വാളെടുക്കുന്ന കാലം, വായും കൊണ്ട് മിണ്ടായിരിക്കും.
എന്തിനാ? ജെൻസി പിള്ളേരത്ത് കളിക്കല്ലേ, തീർത്തളയും. ഞങ്ങൾക്കാകുമ്പോഴേ കേസ് വരത്തില്ല.
അണ്ണാ ഇപ്പൊ എവിടെ പോന്നു?
പ്രിൻസിപ്പാള് ക്ലാസ്സിൽ കയറ്റില്ല, അങ്ങനെ തലയങ്ങ് വെട്ടാൻ പോവും.
ഞങ്ങൾ പണിക്ക് പോകുന്നുണ്ടോ?
Current situation in Kerala. Current situation in Kerala എന്നാണല്ലോ പറഞ്ഞത്. അതായത് കേരളത്തിലുള്ള പല കുട്ടികളും ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് എന്നാണ്, അതായത് 2K kids ആയിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ് ആ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. Most normal day in Kerala. കൊച്ചു കഴിവേറികളുടെ കാര്യം ഒന്ന് തമാശ പോലും പറയാൻ പറ്റൂല. 2000 2003 ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല. 2000-ൽ ജനിച്ചിട്ടുള്ള ആളുകൾക്കിപ്പോൾ 25 വയസ്സായി.
എടാ ഇപ്പൊ ഒരു തമാശ നടന്നടാ. നമ്മുടെ തടിയിലും പട്ടരും കൂടെ കുറച്ചു പേരുടെ കോർത്ത് ഞങ്ങള് നല്ല പൊരിഞ്ഞടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
എന്തായിരുന്നു പ്രശ്നം?
പറഞ്ഞ പോലെ എന്തായിരുന്നു പ്രശ്നം? ഒരു മിനിറ്റ്, ഞാനിപ്പോ ചോദിക്കാം.
പ്രശ്നം ഞങ്ങൾ വരുമ്പോ സൈഡ് തന്നില്ല. റോഡ് നിന്റെ തന്തയുടെ വകയാണോന്ന് ചോദിച്ചപ്പോ ആ ഡ്രൈവറെ ഹുന്നൊരാക്കല്.
എങ്ങനൊരാക്കല്?
ഹുന്ന്.
അതിനാണോ നമ്മളവരെ തല്ലിയത്?
പിന്നല്ലാതെ.
കേരളത്തിലെ 2K kids right now.
തൊട്ടിത്തരം പറഞ്ഞാണ്ടല്ലോ ആ നാക്കിനാ പിഴുതെടുക്കും. എന്ത് പണിയായി കാണിച്ചു?
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാടാ, ഒറിജിനൽ ആണെന്നറിയാം. ഒറിജിനൽ തന്നെ.
ആംബുലൻസ് വിളിച്ചിട്ട് കിട്ടിയില്ല. അത്യാവശ്യ സാധനങ്ങളുമായിട്ട് ഇങ്ങ് പോന്നു. എവിടെ കേടാ മുറിവ്? നിനക്കൊന്നും പറ്റിയില്ലേ?
ചേട്ടാ രണ്ട്
നാടനോ അതോ മറ്റോനോ?
മറ്റോ മതി.
സ്കൂളിലെന്താ ഇന്ന് പ്രത്യേകിച്ച്?
ഒന്നുമില്ല, ക്ലാസ് ടീച്ചറിനെ ക്ലാസ്സിൽ കയറ്റില്ലെന്ന് പറഞ്ഞു. രണ്ടിനൊന്നും അറിയണമല്ലോ അല്ലേ?
പിന്നെ
Thank you.
Current situation in Kerala. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുകൾ കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നുണ്ട്. പല ട്രോൾ ചാനലുകളിലൂടെയും പല കോമഡി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ചാനലുകളിലും ഇതുപോലുള്ള പല വീഡിയോസുകളും കാണാനിടയായിട്ടുണ്ട്. ഒരു വ്യക്തി ഒരു കുറ്റം ചെയ്തു എന്ന് വെച്ച് ആ ഒരു വ്യക്തിയുടെ തലമുറ മുഴുവൻ കുറ്റക്കാരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു തലമുറയെ മുഴുവനായിട്ട് കുറ്റം പറയാൻ പറ്റുമോ?
ഇല്ല. ഈ ചെയ്തു കൂട്ടുന്നത് മുഴുവനും വളരെ വിഡിത്തമാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ പല തലമുറകളും പഴയ തലമുറകളുടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. 90 കിഡ്സ് മോശമാണെന്ന് പറഞ്ഞില്ലായിരുന്നു, അതുപോലെ തന്നെ 80 കിഡ്സ് മോശമാണെന്ന് പറഞ്ഞില്ലായിരുന്നു. ഓരോ തലമുറക്കും വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവും. ഓരോ കാലഘട്ടവും സാങ്കേതിക വിദ്യയിലും സാമൂഹ്യ വ്യവസ്ഥയിലും പല മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതിന് നല്ല വശങ്ങളുണ്ടാവും, ചീത്ത വശങ്ങളും ഉണ്ടാവും. മൊബൈൽ ഫോണുകളില്ലാത്ത, സാങ്കേതിക വിദ്യകളില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയാണോ? അല്ല. സോഷ്യൽ മീഡിയയിൽ ഒരു വശത്ത് 2K കിഡ്സിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. എന്നാൽ ആ സെയിം സോഷ്യൽ മീഡിയയിൽ തന്നെ 2K kids പല ആശയങ്ങൾ പങ്കിടുന്നവരായിട്ടും സാങ്കേതിക വിദ്യയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരായിട്ടും അംഗീകരിക്കപ്പെടുന്നുണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ അവയർനെസ് പങ്കിടുമ്പോഴും പല പല നല്ല കാര്യങ്ങളുമായി ജനങ്ങൾക്ക് മോട്ടിവേഷൻ ആകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതും 2K kids തന്നെ അല്ലേ? 90സിനും 80സിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത പല പല കാര്യങ്ങളും 2K kids ചെയ്യുന്നുണ്ട്. ക്രൈം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ തെറ്റാണ്, ഒരിക്കലും ഒരു തലമുറയുടെ തെറ്റല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾ ഇമോഷണൽ ഇന്റലിജൻസ് വർദ്ധിപ്പിക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗം ഒന്ന് ബാലൻസ് ചെയ്യുക. കുട്ടികളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവരെ അടിച്ചാക്ഷേപിക്കാതെ അവർക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കുക. 90 കിഡ്സിനെ അടിച്ചു വളർത്തിയത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ നിൽക്കുന്നത് എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. താടിയും മുടിയും വളർത്തിയിട്ടുള്ള ആളുകളെ കാണുമ്പോൾ അവർ ലഹരിക്ക് അടിമയാണ് എന്നുള്ളതും ഒരു തെറ്റായിട്ടുള്ള ധാരണയാണ്. പലരുടെയും ചിന്താഗതിയുടെ പ്രശ്നമാണ്. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള സാധനങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ പല കുട്ടികളെയും അകറ്റി നിർത്തപ്പെടാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരു കൂട്ടത്തിൽ 2K kids ഉണ്ടാവും, 2000-ന് ശേഷം ജനിച്ചിട്ടുള്ള ആളുണ്ടാകുമ്പം അവർ 2K kids എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് അവരെ കളിയാക്കുന്ന രീതിയിൽ അവരെ അടിച്ചാക്ഷേപിക്കുമ്പോൾ അവർക്ക് മാനസികമായിട്ട് അവർക്ക് തളർച്ച വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഇതായിരിക്കും. പലരുടെയും കളിയാക്കൽ കാരണം പലരും പല കാര്യങ്ങളും ചെയ്തു എന്നുള്ള ഒരു സംഭവമായിരിക്കും നമ്മൾ ചിലപ്പം കേൾക്കാൻ പോകുന്നത്. അങ്ങനെ ആവാതിരിക്കട്ടെ. മാത്രമല്ല, കേരളത്തിൽ കുട്ടികൾ ഇതുപോലുള്ള ക്രൈമുകൾ കൂടി വരുന്നത് ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ള പല സിനിമകൾ കാരണമാണെന്നും കുട്ടികളിൽ തന്നെ ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം കാരണമാണെന്നും പല ആളുകളും പറയുന്നുണ്ട്. അങ്ങനെയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കതിൽ ലഹരിയുടെ കാര്യം എടുത്തു നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ 2K kids എന്ന് പറയുന്ന ആളുകൾക്ക് ഈ ഒരു ലഹരിയുടെ അറിവ് തനിയെ കിട്ടിയതല്ല. ഈ പറയുന്ന 90സും 80സും ഒക്കെ ആയിട്ടുള്ള ആളുകൾ മുഖാന്തരം ഇവരിലേക്ക് എത്തിയിട്ടുള്ള ഒരു അറിവാണ് ഈ ലഹരി ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അതിൽ ഏതൊക്കെ ലഹരി, എങ്ങനെയൊക്കെ ലഹരി, എന്തൊക്കെയാണ് എന്നുള്ളത് അവർ മുഖാന്തരം എത്തിയിട്ടുള്ള ഒരു അറിവായിരിക്കാം. ഈ 2K kids എന്ന് പറയുന്ന ടീം തനിയെ ഇതുണ്ടാക്കി ഉപയോഗിക്കുന്നൊന്നുമല്ല, പല പല ആളുകൾ മുഖാന്തരം ഇവരിലേക്ക് എത്തുന്നതുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് അവരെ മാത്രം കുറ്റക്കാരാവുക? ഒരിക്കലുമല്ല. അവരെ മാത്രം അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ കുട്ടികളിൽ മാത്രം കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇത് എന്നുണ്ടെങ്കിൽ ഇത് തടയുക എന്നുള്ളത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഇനി നമുക്ക് സിനിമയുടെ കാര്യം എടുത്തു നോക്കാം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2 ദിവസം മുമ്പേ ആവേശം എന്ന സിനിമയെക്കുറിച്ച് പരാമർശിച്ചത് നമ്മൾ കണ്ടതാണ്.
പോലീസിന്റെ ഒരു റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു, ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമില്ലേ സിനിമയിലെ, ഏതോ ഒരു സിനിമയിലെ ഒരു നടൻ വന്നിട്ട്
അമ്പാനെ അമ്പാനെയാ ആവേശം.
അപ്പോൾ എടാ മോനെ എന്നാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേയാളെ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അല്ല, കണ്ടോ കണ്ടില്ല എന്നുള്ളതല്ല, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്നർത്ഥം. ആ സിനിമ ഞാൻ കാണാനിടയായിരുന്നു, ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോ സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്.
അതെല്ലാം 2K കിഡ്സിനെയൊക്കെ ഒരു ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം മാത്രമാണ്. അതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പിന്നെ മാർക്കോ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടു. ഇതിനേക്കാളൊക്കെ ഒരുപാട് ബ്ലഡ് ബാത്തുള്ള കാര്യങ്ങളാണ് WWFലും WWEയിലൊക്കെ കണ്ടിട്ടുള്ളത്. 90 കിഡ്സ് ആയാലും 2K kids ആയാലും അതിലൊക്കെ ഒരു 90% ആളുകളും ഇതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അന്നുമുണ്ട് ഇന്നുണ്ട്. അതൊന്നും ഒരു കാരണമായിട്ട് നമുക്ക് ഒരു കാരണവശാലും എടുക്കാൻ പറ്റൂല. അതെല്ലാം 2K കിഡ്സിനെ ഒരു ബ്ലെയിം ചെയ്യാനുള്ള ഒരു ആയുധമാക്കിയിട്ട് എടുക്കുകയാണ് ആളുകൾ. മെയിനായിട്ട് ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ ഒരു പാരൻറ്റിങ്ങും പിന്നെ ഈ സാമൂഹിക ചുറ്റുപാടിലുള്ളൊരു കാരണങ്ങളും അതെല്ലാമാണ് ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് 2K കിഡ്സിൻ്റെ വയലൻസിനെ ഞാൻ ന്യായീകരിക്കുകയല്ല. വയലൻസ് അതാര് ചെയ്താലും വയലൻസ് തന്നെയാണ്. 2K kids ചെയ്താലും വയലൻസ് ആണ്, 90 കിഡ്സ് ചെയ്താലും വയലൻസ് ആണ്, 80 കിഡ്സ് ചെയ്താലും വയലൻസ് ആണ്. ഇത് 2K കിഡ്സിനെ മാത്രം അടിച്ച് ആക്ഷേപിച്ചുകൊണ്ട് അത് അങ്ങനെയാണ്, അതുകൊണ്ടാണ്, ഇതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു പോളറൈസേഷനിലേക്ക് പോകും, ഒരു ധ്രുവീകരണത്തിലേക്ക് പോകും. ഇതിൻ്റെ എല്ലാം മുമ്പേ പല ചെന്താമരമാരെയും പല റിപ്പർമാരെയും കണ്ടിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഇല്ലാത്തൊരു പോളറൈസേഷൻ ഇപ്പോൾ 2K kids ചെയ്തപ്പോൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ, അതായത് ഈ മീംസും ഈ 2K കിഡ്സിനൊക്കെ ഒറ്റപ്പെടുത്തുന്നതിൽ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളൊന്നും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതുകൊണ്ട് 2K കിഡ്സും ബാക്കി സമൂഹം തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ വളരെയധികം കുറയുന്നാണ് എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വ്യക്തി ചെയ്തിട്ടുള്ള കുറ്റത്തിന് ഒരു സമൂഹത്തെ മുഴുവൻ അടിച്ചാക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ വീണ്ടും വീണ്ടും അടിച്ചാക്ഷേപിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. മാറ്റങ്ങൾ വരാൻ സമയമായി. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching. Bye.